മലയാളത്തിലും തമിഴിലും ഒരുപോലെ ആരാധകരുള്ള ഒരു താരമാണ് നടി amala paul. ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ഇപ്പോൾ അമല ചെയ്യുന്നുള്ളൂ. യാത്രകളിലും മറ്റുമാണ് അമല കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മാത്രമല്ല, ഈ അടുത്തിടെയായിരുന്നു അമലയുടെ രണ്ടാം വിവാഹം നടന്നത്. ഉറ്റ സുഹൃത്തുമായുള്ള വിവാഹമായിരുന്നു അത്. സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലായിരുന്നു അമലയുടെ ആ വിവാഹ വീഡിയോയും ചിത്രങ്ങളും ഒക്കെ. ഗോവയിലെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂറത്ത് സ്വദേശി ജഗത് ദേശായിയാണ് അമലയുടെ ഭർത്താവ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സന്തോഷകരമായ നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ് അമലയും ജഗത് ദേശായിയും. താനൊരു അമ്മയാവാൻ പോകുന്നു എന്നുള്ള സന്തോഷ വിവരമാണ് താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ഒന്നും ഒന്നും ഇനി മൂന്നാണ് എന്നെനിക്കിപ്പോൾ മനസ്സിലാവുന്നുവെന്നും മെറ്റേണിറ്റി ചിത്രങ്ങൾക്കൊപ്പമുള്ള അമല ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. ഇതോടുകൂടി ഒരുപാട് ആരാധകരാണ് ഇപ്പോൾ താരത്തിന് ആശംസകൾ നേർന്ന് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമലയുടെ വിവാഹം നടന്നത്. അമല പോളിന്റെ വിവാഹം ഗോവയിൽ വെച്ച് അത്യാഡംബര രീതിയിലായിരുന്നു സംഭവിച്ചത്. പെട്ടെന്നുള്ള പ്രപ്പോസലും അതിനെ തുടർന്ന് അമല സമ്മതിക്കുകയും പിന്നീടത് വിവാഹത്തിലേക്ക് എത്തുകയുമാണ് ചെയ്തത്. ഗർഭിണിയാണെന്നുള്ള വിവരം പങ്കുവച്ചതോടുകൂടി നിമിഷ നേരം കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങൾ അമലയുടെ ചിത്രങ്ങൾ വൈറലാവുന്നത്.